ഇത് Mass Motors Honda Activa 3G വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു എന്നാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും പെട്രോൾ ലീക്കായിട്ട് വണ്ടി എടുത്തു എന്നാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, ടാങ്കൊക്കെ ഫുള്ള് തുരുമ്പാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഫസ്റ്റിലത്തെ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഓൾറെഡി ഇവിടെ വന്ന് നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്ത് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. അതിനുശേഷം ബ്രേക്ക് കേബിളുകളൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ സ്റ്റാർട്ടിങ് സെൽഫൊന്നും അടിക്കണ്ടായില്ല. അങ്ങനെ കുറച്ച് കംപ്ലയിൻസും ഉണ്ട്. അപ്പോൾ വണ്ടി കയറിയിരുന്നത് കൊണ്ട് തന്നെ ജനറലായിട്ട് സർവീസ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് നമുക്ക് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് ലൈനർ നമുക്ക് മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കിലത്തെ ഏകദേശം ഇത് എത്രത്തോളം കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ട് കേബിളുകൾ മാറ്റിയിട്ടാണ് ബ്രേക്കിൻ്റെ കേസ് കറക്റ്റ് ആവുള്ളൂ. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ബെയറിങ്ങിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റി ബ്രേക്ക് ആം ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തൊക്കെ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ജനറൽ സർവീസിലുള്ള വർക്കുകളാണത്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതുമായി കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാന്ന് പറയാൻ കാരണം ഇതിൻ്റെ പേപ്പർ ക്വാളിറ്റിയിലാണ് നമുക്ക് അതിൻ്റെ വേരിയേഷൻ വരാം. ഷേപ്പ് കാര്യങ്ങളൊക്കെ സെയിമാണ്, പക്ഷേ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ക്വാളിറ്റി ബേസ് നല്ല വ്യത്യാസം വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഫിൽറ്ററും ഈ പ്ലഗും കൂടി മാറ്റി കളയാനാണ് ഏറ്റവും ബെറ്റർ. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലഗിനകത്ത് നോക്കുമ്പോൾ കാർബൺ കണ്ടൻറ്റ് നല്ല രീതിയിൽ കൂടുതലുണ്ട്, ഒരു ഓയിൽ മയത്തോട് കൂടിയിട്ടാണ് നിൽക്കണേ. ശരിക്കും എയർ ഫിൽറ്റർ ബ്ലോക്ക് ആകുമ്പോൾ പെട്രോൾ കൂടുതലായിട്ട് ഇറങ്ങുകയും ഈ പറഞ്ഞ രീതിയിൽ ഹെഡിൽ ചെല്ലുന്ന 100% പെട്രോൾ കത്താത്തൊരു സിറ്റുവേഷനും വരും. ഇപ്പോഴത്തെ ഓൾറെഡി പെട്രോൾ തന്നെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. പ്രത്യേകിച്ച് കൂടുതലും കൂടി ചെന്ന് കഴിഞ്ഞാൽ പൊല്യൂഷനായിട്ട് ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടാനും അതൊരു കാരണമാവും. അപ്പോൾ മാറ്റാണെങ്കിൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടി മാറ്റിക്കളയാം, അതല്ലെങ്കിൽ രണ്ടും കൂടിയിട്ട് തൽക്കാലം ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി ഇടാം. മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. നമ്മൾ മാറ്റിക്കളയാനേ പറയുള്ളൂ. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇതും കൊണ്ട് വന്ന കംപ്ലയിൻസുകൾ ഹെഡിനകത്തേക്ക് കരി കയറി കഴിഞ്ഞാൽ അധിക ചിലവായിട്ട് നമുക്ക് വരുത്. അതില്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ സാധാരണ എയർ ഫിൽറ്റർ മാറ്റിയിടാൻ പറയാം. എയർ ഫിൽറ്റർ പ്ലഗ് നമ്മൾ ഓരോ 10,000 കിലോമീറ്ററിലാണ് മാറ്റിയിടേണ്ടത്. അത് ഉപയോഗിക്കുമ്പോൾ ഒറിജിനൽ കമ്പനി പാർട്സ് ഉപയോഗിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് നമുക്ക് അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഈ സൈഡിൽ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡ് ഓയിൽ ലീക്ക് ആയേക്കണത്, ഓയിൽ സീൽ ലീക്ക് ഉണ്ട്. അപ്പോൾ ക്ലച്ച് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഓയിൽ സീൽ മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ്, കുഴപ്പമില്ല. അത് നമുക്ക് എയറടിച്ച് പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അത്യാവശ്യം ക്ലച്ചിൻ്റെ ഉള്ളിലുള്ള പൊടി കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതിൻ്റെ variator body, boss drive roller കാര്യങ്ങളൊക്കെയാണത്. അത് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വർക്ക് ചെയ്തത് ഓക്കെയാണ്.
ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ ഒരു പാർട്ടാണ് ക്ലച്ച് ഷൂ എന്ന് പറയുന്ന ഐറ്റമാണത്. ക്ലച്ച് വെയിറ്റ് സെറ്റ് എന്ന് പറയും. അതിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇത് അലുമിനിയമാണ്, ശരിക്കും അലുമിനിയം മെറ്റീരിയലാണ്. അതൊക്കെ അതേപോലെ നോക്കുമ്പോൾ നമുക്ക് പൊടി പോലെ വന്നണ്ട കൈമേ. ഇതിങ്ങനെ വരുമ്പോൾ ഉപയോഗിക്കാണ്ട് ഇരുന്നിട്ട് വന്നതാണ് മിസ്റ്റേക്കാണ്. ഇങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ടും തൊട്ടടുത്ത് തന്നെ സംഭവിക്കാൻ പോണ കാരണം എന്താ വെച്ചാൽ ഈ വരുന്ന ക്ലച്ച് വെയിറ്റ് മേത്ത ഈ ആസ്ബറ്റോസിൻ്റെ ഈ ഐറ്റം പൊളിഞ്ഞു പോയി വണ്ടിക്ക് ജർക്കിങ് അനുഭവപ്പെടുകയും ചെയ്യും. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പം നിലവിൽ പ്രോബ്ലം ഇല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ വന്നേക്കാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻ്റ് ആണത്. അത് ഈ ക്ലച്ച് വെയിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് ഉപയോഗിക്കാണ്ട് ഇരിക്കുമ്പോൾ പറ്റണ കംപ്ലൈൻ്റ് ആണ്. ഇപ്പം അത് മാറ്റണമെന്നൊന്നും പറയല്ല, പക്ഷെ അത് നമുക്ക് നിലവിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഇപ്പോൾ ഇതൊക്കെ പിന്നുമ്പോൾ ഫുൾ ടൈറ്റാണ്, നമ്മൾ ഒരുപാട് ബലം പിടിച്ചാലാണ് വികസിച്ച് വരുള്ളൂ. അപ്പം അതൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ കറക്റ്റാക്കി റീസെറ്റ് ആക്കാം. പക്ഷേ ഇത് അറിഞ്ഞിരിക്കുക, ഈ ഐറ്റം പൊളിഞ്ഞ് പോയി കഴിയുമ്പോൾ കാണിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്തിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ വണ്ടി മൊത്തത്തിലൊരു കുടച്ചിലായിട്ടൊക്കെ വരും. അതങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ഇതാണ് കംപ്ലൈൻറ്റ്, ഇതഴിച്ച് മാറ്റാനായിട്ടുള്ള നോക്കാം. മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് ഇടാനായി ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്, ആ ഫസ്റ്റ് വീഡിയോയിലുണ്ട്, അത് നോക്കുമ്പോൾ അറിയാം. പിന്നെ ടാങ്ക് ഫുള്ള് തുരുമ്പാണ്, നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തിട്ടിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തുരുമ്പ് വരും. അപ്പോൾ ടാങ്കും കാർബറേറ്ററിൻ്റെ ഭാഗവും ഓവർഫ്ലോൻ്റെ പ്രശ്നം റിപ്പീറ്റ് വന്നതുകൊണ്ട് തന്നെ ടാങ്കും കാർബറേറ്ററും മാറ്റി വെക്കണതാണ് ഏറ്റവും സേഫ് കേട്ടോ. ഇപ്പം തൽക്കാലം ക്ലീൻ ചെയ്ത് തരാം, നോക്കിയിട്ട് അത് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിക്കും എന്തെങ്കിലും, ആ കാണിക്കുന്ന സമയത്ത് മാറ്റി കളയാനായിട്ട് നോക്കാം. അതൊക്കെ ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. അത് നമ്മൾ ബോഡി കയറ്റേക്കാളും ഈ രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൈയോടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഇവിടെ ഗ്രീൻ ബുഷ് മൊത്തത്തിൽ ചതഞ്ഞ് പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് വന്നതാണ്, ഷോക്കിൻ്റെ ബുഷ്. ഈ സൈഡ് അത്ര പ്രശ്നമില്ല, പക്ഷേ ഈ സൈഡ് മൊത്തം പൊടിഞ്ഞണി പോനെ കണ്ടോ. അപ്പോൾ നമുക്ക് അത് സെറ്റായിട്ടേ വരുള്ളൂ, കൈയോടെ നമുക്കത് സെറ്റ് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ലിങ്കിൻ്റെ ബുഷ്, ബാക്കിൽ വരുന്ന ലിങ്ക് സസ്പെൻഷൻ്റെ ഫ്രണ്ട് ബാക്ക് സൈഡിൽ വരുന്ന ബുഷ്, അതായത് ലിങ്ക് സസ്പെൻഷൻ്റെ ഫൈബർ ബുഷ് ഓൾറെഡി കംപ്ലൈൻറ്റാണ്, അതിന് ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുകയാണെങ്കിൽ ആ ഫ്രണ്ടിലത്തെ ഭാഗം ഓക്കെ ആയിട്ട് പൊക്കോളും. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ലൈനർ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ക്യാമ്പിനൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെയുള്ളത് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളാണ്. ബ്രേക്ക് കേബിൾ രണ്ടും ഔട്ടർ വലിഞ്ഞ് ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനോളം ഔട്ടർ വലിഞ്ഞ് കാണും. അത് ബ്രേക്കിൻ്റെ ഫ്രണ്ടിലത്തെ കേബിൾ മാത്രമല്ല, ബാക്കിലേക്ക് പോണ കേബിളും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ മാറ്റുമ്പോൾ ബ്രേക്കിൻ്റെ ഫ്രണ്ടിൽ രണ്ട് കേബിളും ബാക്കിലേക്ക് പോണ ഒരു കേബിളും കൂടി മാറ്റിയിട്ട് വേണം നമുക്കത് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴാണ് ബ്രേക്കിൻ്റെ ഭാഗം കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, കേബിളൊക്കെ പൊട്ടി നിൽക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കണോണ്ട് തന്നെ മീറ്റർ സ്റ്റക്ക് ഉണ്ടോ എന്ന് നോക്കണം. മീറ്റർ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേബിൾ മാറ്റിയിട്ട് കാര്യമില്ല.
ഇനി അതല്ല മീറ്ററിന് വേറെ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ കേബിൾ മാറ്റി നമ്മൾ അതും കൂടി വർക്കിംഗ് ആക്കാനായിട്ടുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലിടാം. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് കൂടി കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അലോ പെർമിഷൻ കിട്ടാം തരാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയർ, ഫ്രണ്ടിൻ്റെയും ബാക്കിലെയും ടയറിൻ്റെ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് വിടും കൂട്ടത്തിൽ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് നമുക്ക് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നോക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്ത് കണക്ട് ചെയ്യുമ്പോൾ 12.40 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി താക്കോൽ ഓൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് ഒരല്പം ഡിമ്മായിട്ട് താഴേക്ക് പോകുന്നുണ്ട്. ബാറ്ററി ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 7.45 ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ ബാറ്ററി. അതായത് 8.5 വോൾട്ടിൻ്റെ താഴേക്ക് വന്ന ബാഡായിട്ട് വരാം, കംപ്ലൈൻ്റ് ആയിട്ട് വരാം. ഇവ നമുക്ക് കാണിക്കുന്നത് 7 പോയിൻറ്റ് ഇപ്പോൾ 6.47 ആ റേഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2023 മോഡലാണ്, നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ബാറ്ററി ചാർജ് ഇറങ്ങിയേക്കണതാണ്. അപ്പോൾ നമുക്ക് വണ്ടിമേൽ നിന്ന് അഴിച്ചതിന് ശേഷം വേറൊരു ബാറ്ററിയും കൂടി ക്ലബ് ചെയ്ത് നമുക്കൊന്ന് ഒന്നുകൂടി ബാറ്ററി ചാർജിലേക്ക് ഇടാം. ലോവർ ചാർജിൽ പതുക്കെ കയറാവുന്ന രീതിയിലേക്ക് ചാർജിലേക്ക് ഇടാം. അങ്ങനെ ചാർജാക്കി എടുക്കാനാണ് നമുക്ക് പറ്റുള്ളൂ. ആ രീതിയിൽ ചാർജ് ചെയ്ത് നോക്കാം. 2023 മോഡലാണ്, കിട്ടും എന്ന് വേണം വിചാരിക്കാൻ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി വാറണ്ടി പീരീഡ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ വാറണ്ടിയിൽ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓയിൽ നല്ല രീതിയിൽ അഴുക്കായിട്ടുണ്ട്, നല്ല രീതിയിൽ കറുത്തൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ലെവല് കാര്യമായിട്ട് കുറവില്ല, പക്ഷേ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണതാണ് നല്ലത്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റ്, എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് ഇത് ഈ ഭാഗത്ത് തന്നെയാണ്. അത് നമുക്ക് സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞേക്കാണ്. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. ഏകദേശം ഒരു 50 രൂപ താഴേക്ക് നമുക്കിതിന് കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം, വീഡിയോ സഹിതം വാട്സാപ്പിൽ തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പെർമിഷൻ തരാം. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഇനി അതല്ല വീഡിയോ കണ്ടിട്ട് നമുക്ക് ഏതെങ്കിലും വർക്കുകൾ ചെയ്യേണ്ടാത്തതുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. ഏതെങ്കിലും തൽക്കാലം ഒഴിവാക്കേണ്ട കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്കത് ചെയ്യേണ്ട ഒരു അങ്ങനെ ടൈം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടത് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയാം. ബ്രേക്കിൻ്റെ കേസ് എന്തായാലും നമുക്ക് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്ത് കുറച്ച് ഒഴിവാക്കാൻ പറ്റുന്ന എയർ ഫിൽട്ടർ പ്ലഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. എഞ്ചിൻ ഓയിലൊക്കെ എന്തെങ്കിലും മാറണം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.